അക്ഷരനഗരിയായ കോട്ടയത്തും ലുലു മോൾ എത്തി കേട്ടോ. ഇനി മധ്യ കേരളത്തിന്റെ പർച്ചേസിംഗ് വൈബിന് കോട്ടയം മണിപ്പുഴയിൽ പുതിയ ലുലു മോളിന്റെ ഉദ്ഘാടനം വർണ്ണശബളമായ വേദിയിൽ മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം തുടങ്ങിയ മധ്യ കേരളത്തിലെ ജില്ലകളിലെ പർച്ചേസിംഗ് ആഘോഷങ്ങൾക്ക് ലുലു ഇനി ചുക്കാൻ പിടിക്കും. തിരുവനന്തപുരം, കൊച്ചി ലുലു പതിപ്പുകളുടെ മിനി ഹൈപ്പർ മാർക്കറ്റാണ് കോട്ടയത്ത് പ്രവർത്തനം ആരംഭിച്ചത്. 350 കോടി രൂപ നിക്ഷേപത്തിൽ 3.22 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു മോൾ പ്രവർത്തന സജ്ജമായത്. കോട്ടയത്ത് ആരംഭിച്ച ലുലു മധ്യ കേരളത്തിന്റെ ഗ്ലോബൽ ഷോപ്പിംഗ് ഹബ്ബായി മാറുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി വി.എൻ. വാസവൻ ചൂണ്ടിക്കാട്ടി. മധ്യ കേരളത്തിലെ വരുംകാല പർച്ചേസിംഗ് സ്പന്ദനമാണ് ലുലു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അക്ഷരനഗരി ഏറെ പ്രതീക്ഷിച്ച ഒരു ബിസിനസ് സങ്കേതമാണ്. കൊച്ചിയിലെ ലുലു മാൾ കണ്ടിട്ടുണ്ട്, തിരുവനന്തപുരത്തെയും കണ്ടിട്ടുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ടതാണ് കോട്ടയത്തുകാരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. ആധുനിക സംവിധാനങ്ങൾ പൂർണ്ണമായി ഇവിടെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകം അദ്ദേഹത്തോട് നമുക്ക് നന്ദിയും അതോടൊപ്പം തന്നെ കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ശ്രീ യൂസഫ് അലിയുടെ മഹത്തായ അക്ഷരനഗരിയിലെ ലുലു സങ്കേതം ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസുഫ് അലി കൂടി പങ്കാളിയായതും ഏറെ ആകർഷകമായിരുന്നു. മധ്യ കേരളത്തിനുള്ള ക്രിസ്തുമസ് പുതുവർഷ സമ്മാനമാണ് ലുലു മിനി ഹൈപ്പർ മാർക്കറ്റ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രാദേശികമായി കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കുകയെന്നും കോട്ടയത്തെ 2000-ത്തോളം ചെറുപ്പങ്ങൾക്ക് പുതിയ ജോലി സാധ്യത ലുലു തുറക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കേരളം ഒരു പെൻഷനേഴ്സ് പാരഡൈസായി, ഓൾഡ് പീപ്പിൾ ഹോമായിട്ട് മാറാൻ പാടില്ല. പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വരണം. ഈ പ്രൊജക്റ്റ് ഞാൻ കോട്ടയത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. സ്നേഹത്തിൻ്റെ രീതിയിൽ നിങ്ങളത് സ്വീകരിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. 2000 ആളുകൾ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ്. 1,32,000 square feet hyper mart അടക്കം 3,21,500 സ്ക്വയർ ഫീറ്റ് ഏരിയ, 25 ബ്രാഞ്ച് ഉണ്ട്, 400 സീറ്റേഴ്സ് ഫുഡ് കോർട്ടുണ്ട്. ഇനിയും കേരളത്തിൽ പല പ്രൊജക്റ്റുകളും തുടങ്ങണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മിനി മാർക്കറ്റിൽ 1.4 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റാണ് മുഖ്യ ആകർഷണം. ഗ്രോസറി മുതൽ ഫാഷൻ തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക് ഹോം അപ്ലയൻസ് വരെ എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തുകയാണ് ഈ ഹൈപ്പർ മാർക്കറ്റിൽ. ലോകോത്തര നിലവാരത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റാണ് കോട്ടയം ലുലു മാളിലെ പ്രധാന ആകർഷണം. ഇതിനു പുറമെ food court, indoor gaming zone, മികച്ച പാർക്കിംഗ്, ബ്രാൻഡഡ് ഷോറൂമുകൾ എന്നിവ മധ്യ കേരളത്തിൽ പ്രവർത്തനമാരംഭിച്ച ലുലുവിലെ പ്രധാന ആകർഷണമാണ്. US, Europe, Far East, ഓസ്ട്രേലിയ, ആഫ്രിക്ക തുടങ്ങി വിവിധയിടങ്ങളിലെ വൈവിധ്യമാർന്ന ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണിയാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമാക്കിയിരിക്കുന്നത്. പഴം, പച്ചക്കറി, പാൽ ഉൽപ്പന്നങ്ങൾ, ഫാം ഫ്രഷ് പ്രോഡക്റ്റുകൾ, മത്സ്യം, ഇറച്ചി എന്നിവയുടെ പ്രത്യേക കൗണ്ടറുകളും വിപുലമായ ഗ്രോസറി സെക്ഷൻ എന്നിവ മനസ്സ് നിറഞ്ഞുള്ള ഷോപ്പിംഗ് അനുഭവമായിരിക്കും ഓരോരുത്തർക്കും നൽകുക. എല്ലാ പ്രായത്തിലുള്ളവർക്കും അനുയോജ്യമായ വസ്ത്രശേഖരം, ഫുട്വെയറുകൾ, ബാഗ്, ബ്യൂട്ടി ഉൽപ്പന്നങ്ങൾ, കുട്ടികൾക്കുള്ള ഗെയിമിംഗ് കളക്ഷനുകൾ വരെ ലുലുവിന്റെ ആകർഷകമാകും. ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ, iPad, tab, TV, refrigerator, washing machine എന്നീ വീട്ടുപകരണങ്ങളും ഇവിടെ നിന്ന് മിതമായ വിലയ്ക്ക് ലഭ്യമാകുന്നതാണ്. 500 പേർക്ക് ഒരേ സമയം ഇരിക്കാവുന്ന ഫുഡ് കോർട്ടും മിനി മോളിലുണ്ട്. ചിക്കിംഗ്, മക്ഡൊണാൾഡ്സ്, KFC, Costa coffee തുടങ്ങിയ ആഗോള ബ്രാൻഡുകളടക്കം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫ് അലി ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ലുലു ഇന്ത്യ CEO and director Nishad MA നന്ദിയും ശിവഗിരി മഠം ഋതംഭരാനന്ദ, ഫാദർ മൈക്കിൾ വെട്ടിക്കാട് ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് ഡയറക്ടർമാരായ സലിം MA, Muhammad Althaf തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.